നമ്മുടെ കൗൺസിലറെ പറ്റി, നമ്മുടെ വാർഡിനെ പറ്റിയുള്ള അഭിപ്രായം?
ഈ വാർഡിനെ പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര അഭിപ്രായമാണ്. കാര്യം എന്താ പറഞ്ഞാൽ നമ്മുടെ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ മുൻ ചെയർമാനായിരുന്നു. അപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ നമുക്ക് ഈ റോഡ് കൊണ്ട് തന്നു. പിന്നെ പൈപ്പ് വെള്ളം, നമ്മുടെ ഇത് മറ്റേ ലൈറ്റ് എല്ലാം ഭയങ്കര ഇതായിട്ട് കൊണ്ട് തന്നു. നല്ല വികസനമാണ് ഇവിടെ എല്ലാം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ ഒരു നല്ലൊരു മനുഷ്യനാണ്. നമ്മൾ പറയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കൗൺസിലറാണ്.
വികസനമാണ്.
വികസനം എന്ന് പറഞ്ഞാൽ ഭയങ്കര വികസനമല്ലയോ? കാര്യം ഇത് ആർക്കും വേണ്ടാതെ ഒരു 15 വർഷത്തിന് മുന്നേ ചുമ്മാ കിടന്ന ഒരു പട്ടിക്കാട് പോലെ കിടന്ന റോഡായത്. അപ്പോൾ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കയറി പിന്നാണ് ഈ പോപ്പുലർ റോഡ് ഏറ്റെടുത്തതും വാർത്തതും എല്ലാം.
എല്ലാം വിളക്ക്, തെരുവിളക്ക്, വെള്ളം.
തെരുവിളക്കുകളും വെള്ളവും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ തെരുവിളക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പോപ്പുലർ ജംഗ്ഷൻ മുതൽ നമ്മുടെ ഇപ്പോൾ പുതിയ പോക്കറ്റ് റോഡിൻ്റെ അവിടെ വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ.
പൂർണ്ണമായിട്ടും വികസനം ഈ വാർഡിൽ.
ആ, പൂർണ്ണമായിട്ട് വികസനം ഉണ്ടാക്കുന്ന ഒരു നേതാവാണ് നമ്മുടെ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ വേറെ ഒന്നുമില്ല. നല്ല അഭിപ്രായങ്ങളാണ്.
നമ്മുടെ ഈ വാർഡിനെ പറ്റി, നമ്മുടെ കൗൺസിലറിനെ പറ്റിയുള്ള അഭിപ്രായം?
നമ്മുടെ മുനിസിപ്പാലിറ്റി 24-ാം വാർഡിലെ കൗൺസിലർ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ സാറും ഏറ്റവും നല്ല വികസനമാണ് നമ്മുടെ ഈ വാർഡിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത് ഇതുവരെയായിട്ട്. ഇത്രയും വർഷമായിട്ട് നമ്മൾ എന്താവശ്യം പറഞ്ഞാലും ആണ് അത് വന്ന് സാധിച്ചു തരും. പിന്നെ നമുക്കിവിടെ വഴി ഇല്ലായിരുന്നു, നമുക്ക് വഴിയായി. നമുക്ക് വെട്ടമില്ലായിരുന്നു, നമുക്ക് പോസ്റ്റിട്ട് വെട്ടം തന്നു. പിന്നെ പറയാനാണെങ്കിൽ കുടിവെള്ളം നമുക്ക് എത്തിച്ചു തരുന്നുണ്ട്. നമ്മളെന്താവശ്യം പറഞ്ഞാലും നമ്മുടെ വാർഡ് കൗൺസിലർ സാധിച്ചു തരുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വികസനമുള്ള ഒരു വാർഡാണിത്. എല്ലാ പ്രദേശത്തും ചെന്ന് നോക്കിയാലും എല്ലായിടത്തും റോഡും വെള്ളവും വെളിച്ചവും എല്ലാം തന്നെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്.
സാധാരണക്കാരനെ ബാധിക്കുന്ന എല്ലാ പ്രശ്നത്തിലും ഇടപെടുക.
സാധാരണക്കാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു നിമിഷം ഒന്ന് വിളിച്ചാൽ ഏത് പാതിരാത്രിയായാലും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. അതിനുള്ളൊരു സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് ഇത്രയും നാളായിട്ടും നമ്മുടെ വാർഡ് കൗൺസിലർ ചെയ്തിട്ടുള്ളത് എൻ്റെ അനുഭവത്തിൽ.
നമ്മുടെ കൗൺസിലറെ പറ്റിയുള്ള അഭിപ്രായം, ജസ്റ്റ് ഒരു ചെറിയ വാക്ക്.
വാർഡിനെക്കുറിച്ച് നല്ല അഭിപ്രായം. ഈ വാർഡിൻ്റെ പുരോഗമനത്തിന് കൗൺസിലർ ഏറ്റവും മഹനീയമായൊരു പദവി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വികസനത്തിന് മുമ്പ് പ്രസ്താവിച്ചതുപോലെ തന്നെ ഈ റോഡ് തൊട്ടി തകർന്നു പോയൊരു റോഡായിരുന്നു. എന്നാൽ അതിനെ സഞ്ചാരയോഗ്യമാക്കി തീർത്ത് ഇത്രയും മനോഹരമാക്കി തീർത്ത കൗൺസിലർമാരോടുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ ഈ സ്ഥലത്തെ ഇത്രത്തോളം വളർത്തിയതിന്, വെള്ളവും വൈദ്യുതിയും റോഡും തന്ന് ഞങ്ങളെ വളർത്തിയതിനുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
നമ്മുടെ ഈ വാർഡിനെ പറ്റിയും കൗൺസിലറെ പറ്റിയുള്ള അഭിപ്രായം.
ഈ വാർഡെന്ന് പറഞ്ഞാൽ 24-ാം വാർഡാണ്. ഈ വാർഡ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ കൗൺസിലർ. ഈ ഇവിടെ റോഡൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടന്നതാണ്. ഞങ്ങളിവിടെ ഒരു വീട് പണിതു. അവിടെ റോഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ആ റോഡ് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ആൾക്കാർക്ക് വാഹനങ്ങൾ കൊണ്ടുവരാനാണേലും നടക്കാനാണേലും നല്ല വീതിയിൽ, നല്ല രീതിയിൽ ഈ ടൗണിൻ്റെ നടുക്കുള്ള ഒരു റോഡ് അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ചെയ്തിട്ടുണ്ട്.
വെള്ളം, വൈദ്യുതി, സാധാരണക്കാരുടെ പ്രശ്നങ്ങളെല്ലാം എങ്ങനെയാണ്?
വെള്ളവും വൈദ്യുതിയും എല്ലാം നല്ല, നമുക്ക് ഇവിടെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ?
ഉടനെ തന്നെ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നുണ്ട്.
നല്ലൊരു പ്രവർത്തനം വാർഡിലല്ലേ?
വാർഡിൽ നല്ല പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ചേട്ടാ, നമ്മുടെ ഈ വാർഡിനെ പറ്റി, നമ്മുടെ കൗൺസിലറെ പറ്റിയുള്ള അഭിപ്രായം. നമ്മുടെ
വാർഡിനെ പറ്റി നല്ല അഭിപ്രായമാണ്. മൂപ്പര് ഞങ്ങൾക്ക് വെള്ളം, വഴി, ഹൈവാസ് ലൈറ്റ് എന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. വെള്ളത്തിൻ്റെ കാര്യം കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ മുമ്പോട്ട് പോകുന്നു.